ഇത് ബർസാന, രാധയുടെ സ്വന്തം നാട്, അതായത് നമ്മുടെ കണ്ണന്റെ സ്വന്തം രാധയുടെ നാട്. ഉത്തർപ്രദേശിൽ ചെന്നാൽ ഇപ്പോഴും ഈ ഇടിഞ്ഞുപൊളിഞ്ഞ കെട്ടിടങ്ങളും എല്ലാം നമുക്ക് കാണാം. ആ നിർമ്മിതിയുടെ മനോഹാരിത എത്ര പറഞ്ഞാലും ഇത് അവർണ്ണനീയം എന്ന് തന്നെ പറയണം. ഇത്ര കാലപ്പഴക്കം വന്നിട്ടും അതിന്റെ ഈടുറപ്പും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. രാധേ രാധേ എന്നുള്ള മന്ത്രങ്ങൾ മാത്രമേ അവിടെ മുഴങ്ങി കേൾക്കാറുള്ളൂ. കൃഷ്ണപ്രീതിക്ക് രാധയെ മാത്രം ജപിക്കുക, അത് മാത്രമേ ഉള്ളൂ പരിഹാരം. രാധയെ ആര് ആരാധിക്കുന്നോ അവർക്കിടയൊക്കെ ഒരു കൃഷ്ണപ്രീതി ഉണ്ടായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ മൺകൂജയിലെ ചായയെ ആസ്വദിച്ച് രാധയെയും ജപിച്ച് കൃഷ്ണനെയും രാധയെയും തൊട്ടറിഞ്ഞ് നമുക്ക് യഥേഷ്ടം അവിടെ നടന്ന് ചുറ്റിക്കാണാവുന്നതാണ്. മധുര ഒരു വല്ലാത്ത അനുഭവം തന്നെയാണ്. ഉത്തർപ്രദേശ് കണ്ടാലും കണ്ടാലും തീരാത്തത്ര കാഴ്ചകളാണ് നമുക്ക് അവിടെ കാത്തിരിക്കുന്നത്. എല്ലാവരും ആസ്വദിക്കുക.